ബോസുമാരായാലും തൊഴിലാളിമാരായാലും ആരും വേറിട്ടൊരു ഇതുമില്ല, ഒക്കെ ഒരേപോലെയുള്ള ഇതിലാണ്. ഇവിടെ വന്നിട്ട് എത്രയോ സന്തോഷത്തിലാണ് ഞങ്ങൾ എല്ലാവരും. ഒരു കുടുംബ ജീവിതമായിട്ട് ഞങ്ങൾ ഇതുവരെ മുന്നോട്ട് പോകുന്നുണ്ട്.
എല്ലാ കമ്പനിയിലെ മാതിരിയല്ല, ബോസ്മാര് സ്റ്റാഫ് എന്നുള്ളൊരു രീതിയിലല്ല, ഞങ്ങളൊരു ഫാമിലി പോലെയാണ്. ബോസ്മാര് ഞങ്ങളെ സ്റ്റാഫുകളായിട്ടല്ല കാണുന്നത്, ഒരു ഫാമിലി രീതിയിലാണ് ഞങ്ങളെ കാണുന്നത്. അമ്മ ഒന്ന് വീണിരുന്നു, അപ്പോൾ അതിൻ്റെതായ കുറേ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ സ്കൂപ്സോയിൽ വന്നതിന് ശേഷം അതിന് പൈസക്കും ഫിനാൻഷ്യലി ഒരുപാട് ഹെൽപ്പ് ബോസ്മാർ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലൈക്ക് അടിച്ച് കണ്ടു തുടങ്ങിക്കോളി. അപ്പോൾ നമ്മൾ എന്നുള്ളത് Malappuram ജില്ലയിലെ Mankadayilana. എൻ്റെ പുറകിൽ നിങ്ങൾക്ക് കാണാം സ്കൂപ്സോ എന്ന് വലിയ ബോർഡിൽ ഒരു ഫാക്ടറിയാണത്, Ice factory. അപ്പോൾ ഇതിനൊരു ചരിത്രമുണ്ട്. ഇത് നാല് കളിക്കൂട്ടുകാർ വളർന്ന് വലുതായി തുടങ്ങിയ ഒരു സംരംഭമാണ്. ഈ സംരംഭം ഇന്ന് കേരളത്തിൽ 80ഓളം ഔട്ട്ലെറ്റ് ആയിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫാക്ടറിക്ക് അകത്ത് പോയിട്ട് എന്താണ് ഇവരുടെ പ്രത്യേകത നമുക്ക് നോക്കാം. കുറേ സ്പെഷ്യാലിറ്റി ഉണ്ട് കേട്ടോ ഈ സ്കൂപ്സോന്. ഈ സ്കൂപ്സോ കഴിച്ചവരുണ്ടാകും ഈ വീഡിയോ കാണുന്നവർ. അവരുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വരി കാഴ്ചകൾ കാണാം. അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ ആദ്യം കാണുന്നത് ലാബാണ് അല്ലേ? എന്തൊക്കെയാണ് ലാബിലെ പ്രവർത്തനങ്ങൾ?
ലാബിൽ മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത് ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഐസ്ക്രീം പ്രോസസ്സിൻ്റെ ഇനിഷ്യൽ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ റിസീവിങ് ഓഫ് മിൽക്കാണ്. നമ്മൾ ഫസ്റ്റ് റിസീവ് ചെയ്യും മിൽക്ക്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഓർഗനോലെപ്റ്റിക് ടെസ്റ്റുകളും കാര്യങ്ങളും ചെയ്യും. അതായത് അതിൻ്റെ ഓർഡർ, അപ്പിയറൻസ് കാര്യങ്ങളൊക്കെ ചെയ്യും. Then നമ്മൾ ഈ ക്വാളിറ്റി കൺട്രോൾ ലാബിൽ മെയിനായിട്ട് ചെയ്യുന്ന ടെസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ ഷുഗർ, അസിഡിറ്റി, ഫാറ്റ്, അതേപോലെ അഡൾട്രേഷൻ ടെസ്റ്റുകളും കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ ഈ ഒരു ലാബിൽ വെച്ചിട്ട് അനാലിസിസ് ചെയ്യുന്നത്. ഒരു ഫുഡ് പ്രോഡക്റ്റ് ആകുമ്പം അതിൻ്റെ ബേസിക് ആയിട്ടുള്ള എയിം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ക്വാളിറ്റി എൻഷുർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ക്വാളിറ്റി എൻഷുർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലബോറട്ടറിയിൽ ഈ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ ലാബിൽ നിന്ന് നേരെ പ്രൊഡക്ഷൻ ഏരിയ, ഇവിടെ ഒരാൾ കാവലൊക്കെ ഉണ്ട്. എന്തൊക്കെയാണ് ഇതിനകത്ത് നടക്കുന്നത്?
ഇതിനടുത്ത് പാസ്ചറൈസേഷൻ നടക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഹോമോജനൈസേഷൻ, പിന്നെ നമ്മൾ ഏജിങ് വാറ്റ്, അതിലാണ് നമ്മൾ മിക്സും കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്യൽ. പിന്നെ നമ്മളിവിടെ അത്രയും ഹൈജീനിക് ആയ കാര്യങ്ങളാണ് ഇവിടെ നോക്കുന്നത്. പിന്നെ നമ്മൾ സ്കൂപ്സോൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ കമ്പനീൻ്റെ മാത്രം വളർച്ച, നമ്മളെ നാടിൻ്റെ കൂടി വളർച്ചയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മളിതിലുള്ള അധികം സ്റ്റാഫൊക്കെ നമ്മളെ നാട്ടിലത്തെ, നമ്മളെ പരിസരത്തുള്ള ആൾക്കാരാണ്.
ഈ സ്കൂപ്സോൻ്റെ വെറൈറ്റീസ് ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് പരിചയപ്പെടാം. സ്കൂപ്സോക്കെ മിൽക്ക് ബേസ് ചെയ്തിട്ട് തന്നെ 30ഓളം ഫ്ലേവേഴ്സ് ഉണ്ട്. അതേപോലെ തന്നെ ക്യാൻഡി ടൈപ്പും 6-7 ടൈപ്പ് ക്യാൻഡി ടൈപ്പും വരുന്നുണ്ട്. പിന്നെ ഐസ്ക്രീംസ് വരുന്നുണ്ട്, 15 എണ്ണം വരുന്നുണ്ട്. 15 ഫ്ലേവേഴ്സ് ഉണ്ട്. ഇനി നമുക്ക് ഇത് മാത്രം എന്ന് പറയാൻ പറ്റില്ല, കാരണം നമ്മൾ മന്ത്ലി ഓരോ ഫ്ലേവറും പുതുതായിട്ട് കൊണ്ടുവരുന്നുണ്ട്. പിന്നെ എന്താ വെച്ചാൽ ഹലോസിയാണ് അടുത്ത സ്കൂപ്സോൻ്റെ സബ് ബ്രാൻഡായിട്ട് വരുന്നത്. അതിലും ഇതേപോലെ തന്നെ ice cream, kulfi type, sip up type എല്ലാം വരുന്നുണ്ട്. സിപ്പപ്പ് 10 ടൈപ്പോളം വരുന്നുണ്ട്. പിന്നെ കുൽഫീസ് ആണെങ്കിൽ 4 ഐറ്റംസ് വരുന്നുണ്ട്, 4 ഫ്ലേവറാണ്. അതും ഇതേപോലെ തന്നെ അഞ്ചാമത്തെ ഫ്ലേവർ നമ്മൾ പുതുതായിട്ട് ലോഞ്ച് ചെയ്യാൻ പോവാണ്, മാംഗോയിലാണ് വരുന്നത്. പിന്നെ ഐസ്ക്രീംസിലും 700 ml 500 ml box type വരുന്നുണ്ട്. അതിലും വെറൈറ്റീസ് നമ്മൾ കൊണ്ടുവരാൻ പോവാണ്. ചെറിയ ബോട്ടിൽ ടൈപ്പ്, കപ്പ് ടൈപ്പൊക്കെ നമ്മൾ അടുത്തതായിട്ട് ഇറക്കാൻ പോണ ഫ്ലേവേഴ്സ്, അതായത് സ്ട്രോബെറി, മാംഗോ അതൊക്കെയാണ് അതിൽ വരുന്ന ഫ്ലേവേഴ്സ്. പിന്നെ ടെൻഡർ കോക്കനട്ട്, അതേപോലെ ലോട്ടസ് ബിസ്കോഫ് പറഞ്ഞിട്ട് ഫ്ലേവർ വരുന്നുണ്ട്. ചെറിയ ബോട്ടിൽ ടൈപ്പിലാണ് അതൊക്കെ വരുന്നത്. ഇതൊക്കെയാണ് നമ്മളെ സ്കൂപ്സോൻ്റെയും ഹലോസിൻ്റെയും വെറൈറ്റീസ് എന്ന് പറയുന്നത്.
ഐസുകളുള്ളത്?
ക്യാൻഡി ടൈപ്പ് ആണെങ്കിൽ 10 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മറ്റേത് 20 രൂപ തൊട്ടിട്ടാണ് വരുന്നത്. നട്ട്സൊക്കെ വരുന്ന Ice ഉണ്ടെങ്കിൽ 25 രൂപ ഒക്കെ വരുന്നുണ്ട് നമ്മളെ Ice.
ഇത് ഏതാ വെറൈറ്റി?
ഹണി റോസ് ഇപ്പോൾ ഒരു മാസമൊക്കെ ആയിട്ടുള്ളൂ ലോഞ്ച് ചെയ്തിട്ട്.
ആ അതെ.
നിങ്ങൾ കഴിച്ചു നോക്കിയിട്ട് പറയാം അഭിപ്രായം.
എന്താ ഹണി റോസ് പറയുമ്പോൾ ചിരി വരുന്നേ?
അല്ല, അങ്ങനെയൊന്നുമില്ല.
ടേസ്റ്റ് ഉണ്ടോ? എന്തായാലും ഹണി റോസ് ഒന്ന് കഴിച്ചു നോക്കാം അല്ലേ?
ആ, കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. കഴിച്ചു നോക്കി.
ഹണി റോസ് കഴിക്കുന്ന കാണാൻ വേണ്ടി വരി വരിയായിട്ട് നിൽക്കുന്ന എല്ലാ ആൾക്കാർ. അടിപൊളിയാട്ടാ. നമ്മളെ സ്കൂപ്സോൻ്റെ ഔട്ട്ലെറ്റ് കിട്ടും. 25 രൂപയാണ്. അങ്ങനെ ഒരുപാട് വലിപ്പമൊന്നുമില്ല, പക്ഷേ ടേസ്റ്റ് അടിപൊളിയാണ്. അപ്പം നല്ല നട്ട്സൊക്കെ ഇട്ട് ഇതിലെന്തൊക്കെയാണ് ഉപയോഗിച്ച് ഇട്ടിരിക്കുന്നത്?
Nuts and dry fruits.
നട്ട്സും dry ഫ്രൂട്ടും.
Dry fruits.
Honey Rose കഴിഞ്ഞോ?
ഹണി റോസ് കഴിഞ്ഞു.
നിങ്ങൾ ഇനി ബിരിയാണി ഒന്ന് കഴിച്ച് നോക്കിക്കോളി.
ബിരിയാണിയോ?
ബിരിയാണി
അത് ശരി, വെറൈറ്റി ബിരിയാണി Ice ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ?
വെറൈറ്റി ഫ്ലേവറാണ്.
ആ ബിരിയാണി പറഞ്ഞാൽ അതിൽ മസാല ഒന്നും കാണാനില്ലല്ലോ.
അത് കഴിച്ചു നോക്കി.
ബിരിയാണിൻ്റെ ഫ്ലേവർ ശരിക്കൊരു ബിരിയാണി കഴിച്ച പോലെ തന്നെ ഉണ്ട് കേട്ടോ.
അതെ,
മസ്റ്റ് ട്രൈ ചെയ്യാനുള്ള അടുത്താണ്. ഹണി റോസ് കഴിഞ്ഞാൽ പിന്നെ ബിരിയാണി കേട്ടോ. വില ചെറിയ പൈസ ഉള്ളൂ, 20 ഉറുപ്പ്യക്ക് അല്ലേ? അടിപൊളിയാ.
ഇതാണ് ലോട്ടസ് ബിസ്കോഫ്, നമ്മുടെ പ്രീമിയം ടൈപ്പ് Ice.
ആ ലോട്ടസ് ഇവരുടെ സ്കൂപ്സോന്റെ പ്രീമിയം കേട്ടോ.
Lotus Biscoff
എല്ലാം അടിപൊളിയാണ്. ഇവ ഒന്നിനൊന്ന് കുറ്റം പറയാൻ പറ്റാത്ത അവസ്ഥ ഇപ്പൊ അത്. ഒരു കേക്ക് പോലെ അല്ലേ? നിങ്ങൾക്ക് പേഴ്സണലി അതാ ഇഷ്ടം കൂടുതൽ?
എൻ്റെ ഫേവറേറ്റ് ലോട്ടസ് ബിസ്കോഫ്.
ലോട്ടസ് ആണ്. അതിപ്പോ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം.
ഞാൻ കഴിക്കും ലോട്ടസ് ബിസ്കോഫ്.
എനിക്ക് ഹണി റോസ് നല്ല ഇഷ്ടപ്പെട്ടു. ഹണി റോസ് അടിപൊളിയാട്ടോ. കുഴപ്പമില്ല, പക്ഷെ അത് കഴിക്കുമ്പോൾ ഒരു മടുപ്പില്ല കേട്ടോ. 4 പേരാണത് സ്കൂപ്സോന്റെ.
ഞങ്ങൾ 4 പേരാണ് സ്കൂപ്സോ സ്റ്റാർട്ടായത്.
ആ ആ ആ ആ
പണ്ട് തന്നെ നമുക്ക് താല്പര്യം ഉണ്ടായിരുന്നു നാട്ടിൽ എന്തെങ്കിലും ഒരു ഇത് തുടങ്ങുക എന്നുള്ള. അതിൽ നമ്മൾ സിപ്പപ്പ്, സോഡ, അങ്ങനെ പല ചിന്തകളും വന്നു. അതിൽ നമുക്ക് Ice തുടങ്ങുക എന്നുള്ളൊരു, അപ്പോൾ പോപ്സിക്കിൾ അത് തുടങ്ങുക എന്നുള്ളൊരു ഇത് വന്നത്.
ആ
അപ്പം നമ്മുടെ നാട്ടിലെ ചുറ്റുമുള്ള ആൾക്കാർക്ക്, ലേഡീസിന് നമുക്ക് പിന്നെ എന്തെങ്കിലും ഒരു ജോലി കൊടുക്കുക, നമുക്കും അതിലെന്തേലും ഒരു ഇത് കിട്ടുമല്ലോ എന്നുള്ള നിലക്ക് അങ്ങനെ ഒരു സംരംഭം തുടങ്ങി വന്നതാണ്.
ആ ഒന്നാണ്.
അത് ഇപ്പോൾ അൽഹംദുലില്ലാ ഏറെക്കുറെ ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ഫുള്ള് ലേഡീസ് തന്നെയാണ്.
ആ ആ ആണ് നാട്ടുകാരുമാണ്,
പിന്നെ നല്ല പറ്റി നാട്ടുകാരുമാണ്, നമ്മൾ ചുറ്റുപാടുള്ള ഒക്കെ നമ്മൾ ചുറ്റുപാടുള്ള ആൾക്കാരാണ്.
ആൾക്കാരാണ്.
ഓല് ഹാപ്പിയാണ്, ഞങ്ങളും ഹാപ്പിയാണ്.
ആ ആ ഹാപ്പിയാണ്. അതെ
ഇപ്പോൾ 10, 80, 85ഓളം ഔട്ട്ലെറ്റ്സ് ഞങ്ങൾക്ക് കേരളത്തിലും പുറത്തുമായിട്ടുണ്ട്.
ആയി. ആ ഉണ്ട്. ആ
ഇനി അടുത്തത് നമ്മൾ ദുബായിലോട്ട് ഉള്ളൊരു ഇതിന് അതിൻ്റെ പ്രോസസ്സിലാണ്.
ആ
മാക്സിമം നാച്ചുറലായിട്ടാണ് നമ്മൾ ചെയ്യണത്, അല്ലാതെ നമ്മൾ ഒറ്റയ്ക്ക് ഫ്ലേവറും മറ്റും ചെയ്ത് കാണ്ട് അങ്ങനെ ചെയ്യല്ല.
ആ ആ ആ ആ
നമുക്ക് തന്നെ എത്രയോ ഔട്ട്ലെറ്റിൽ നിന്ന് Ice കഴിച്ചിട്ട് ഇപ്പൊ ഇന്ന് വരെ എനിക്ക് കോള് വന്നു, നല്ല ഇതാണ്, ഞങ്ങൾക്കും ഒരു ഔട്ട്ലെറ്റ് ഇടാൻ താല്പര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞു.
ആ ആ അതാണ് ഉണ്ട് പറഞ്ഞിട്ട്.
അപ്പം അങ്ങനെ താല്പര്യമുള്ളവർക്ക് നമ്മൾ നോക്കിയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കും.
അവർക്ക് അപ്പൊ നമ്മള് സ്കൂപ്സോന്റെ ഫാക്ടറിന്റെ അകത്തുള്ള കാഴ്ചകളൊക്കെ കണ്ടു എന്ന് മാത്രമല്ല, നമുക്ക് ഭയങ്കര മനസ്സ് നിറഞ്ഞു. കാരണം ഇവിടെ ജോലി എടുക്കുന്ന ചേച്ചിമാരും ഇത്തമാരൊക്കെ സാധാരണക്കാരായ ആളുകളാണ്.
അതെ, എല്ലാവരും ഈ പരിസരത്തുള്ളവർ തന്നെയാണ്.
അവരുടെ അതെ അതെ അവരുടെ ഒരു ഡ്രീം എന്ന് പറഞ്ഞാൽ ശരിക്കും സക്സസ് ആയി എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
അതെ, സ്വയം പര്യാപ്തത എന്നൊക്കെ പറയുന്നത്.
ആ അതെ അതെ, ഒരുപാട് പേര് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. അപ്പൊ നമുക്കിപ്പോ സ്കൂപ്സോ ഉണ്ട്, ഹലോസി ഉണ്ട് അല്ലേ?
ഹലോസി.
ഈ ഹലോസി എന്താ ഇതിന്റെ വ്യത്യാസം എന്താ?
അത് നമുക്ക് സ്കൂപ്സോ എന്ന് പറയുന്നത് നമ്മൾ എക്സ്ക്ലൂസീവ്ലി ഔട്ട്ലെറ്റ്സിന് മാത്രമാണ് നമ്മുടെ പ്രോഡക്ട്സ് അവൈലബിൾ ആക്കുന്നത്.
ആ ആ
അത് ഫ്രാഞ്ചൈസി കൺസെപ്റ്റിലാണ് കൊടുക്കുന്നത്. എന്നാൽ ഹലോസി നമുക്ക് ബാക്കിയുള്ളവർക്കും കൂടെ സ്കൂപ്സോൻ്റെ ടേസ്റ്റ് അറിയണം.
ആ ആ
എന്നാൽ അപ്പോൾ സാധാരണ കടകളിലും നമ്മൾ ഗ്രോസറീസിലും അതുപോലെ സൂപ്പർ മാർക്കറ്റിലും ബാക്കി ഷോപ്പുകളിലൊക്കെ നമ്മൾ ഹലോസി അവൈലബിൾ ആക്കുന്നത്.
ഈ ഹലോസി കിട്ടും. സ്കൂപ്സോ എന്ന് പറഞ്ഞാൽ സ്കൂപ്സോന്റെ ഔട്ട്ലെറ്റിൽ മാത്രം അല്ലേ?
സ്കൂപ്സോ നമ്മുടെ ഔട്ട്ലെറ്റിലേ കിട്ടുള്ളൂ.
അത് നിങ്ങളുടെ സിഗ്നേച്ചർ ഐറ്റംസുകൾ ആ ഔട്ട്ലെറ്റ് മാത്രം കിട്ടുള്ളൂ.
അതെ, അത് നമ്മുടെ ഔട്ട്ലെറ്റിൽ മാത്രമുള്ളത്.
അപ്പൊ ഇത് ഈ വീഡിയോ കണ്ടിട്ട് ഫ്രാഞ്ചൈസി തുടങ്ങണേ എന്താ ചെയ്യുക ആരെങ്കിലും?
എളുപ്പമാണ്.
ആ
ഫ്രാഞ്ചൈസിക്ക് വലിയ വലിയ കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ ടീം വളരെ നല്ല രീതിയിൽ നമ്മൾ പറഞ്ഞുതരും.
ആ
നമുക്ക് വീഡിയോയിൽ കൊടുക്കുന്ന നമ്പറിൽ എൻക്വയറി ചെയ്താൽ മതി.
ചെയ്താൽ മതി. അപ്പൊ ഞാൻ താഴെ കൊടുക്കാം ഫ്രാഞ്ചൈസി ആവശ്യമുള്ളവർക്ക്.
അതെ,
അതല്ല ഇതിന്റെ ടേസ്റ്റ് ഞാൻ 2-3 ടേസ്റ്റ് നോക്കിട്ടോ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്.
ഇല്ല, നമുക്ക് വിശേഷം.
ഇത്രയൊക്കെയാണ് ഇവിടുത്തെ സ്കൂപ്സോന്റെയും ഇതാ പുതിയ ഹലോസിന്റെയും വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഒരു ബൈ പറഞ്ഞാലോ?
ബൈ.
ബൈ.